നമ്മുടെ നാട്ടിൽ നിന്ന് പുതിയ താരങ്ങൾ വളർന്നു വരുന്നില്ല എന്നുള്ളത് തന്നെയല്ലേ അതിന് അർത്ഥം.
അർത്ഥം അങ്ങനെയും കൂട്ടാം, പക്ഷെ ചാൻസ് കിട്ടണ്ടേ? ഇതിപ്പോ നമ്മളെന്താണ് ഒരു എക്സ്പീരിയൻസ് വേണമെങ്കിൽ കളിച്ച എക്സ്പീരിയൻസ്. ഇതിപ്പോ സാധാ ഒരു ഗ്രൗണ്ടിൽ ഇപ്പൊ അമ്പലക്കുന്നത്ത് നമ്മൾ അവിടെ കളിക്കണ കുറേ ചെക്കന്മാരുണ്ട്. ഓല് നല്ല കളി ആവിക്കാരം. അന്നേരം ഒരു ചെറിയ ടൂർണമെന്റിൽ ഒരു ചെറിയ നാല് സ്റ്റെപ്പിലൊരു ഗ്യാലുള്ള ടൂർണമെന്റിൽ ഇറക്കി ഈ പ്ലെയർക്ക് പന്ത് തൊടാൻ കഴിയണില്ല. കാരണം എന്താണ്, ആൾക്കാരെ കണ്ടിട്ട് അങ്ങനെ ഇതൊരു പ്രശ്നമുണ്ട്. അപ്പൊ അതെന്താണ്, നമ്മൾ ആൾക്കാരെ കണ്ട് കളിക്കന്നെ വേണം. ഞങ്ങൾക്കൊക്കെ ഇപ്പോൾ ആൾക്കാർ കൂടുന്നിടത്തോളം ആവേശം കൂടിയേക്കാരം. കാരണം തിരൂരങ്ങാടി ഫൈനലിലൊക്കെ ഒരിക്കലും ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളും മറ്റേ സൂപ്പർ സ്റ്റുഡിയോ കളിക്കാന്ന് പതിനായിരത്തി ചില ആൾക്കാരാണ് അന്ന് ആ ഗ്രൗണ്ടിൽ നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. അത്ര ഫുൾ കപ്പ് ആ ഗ്രൗണ്ടിൽ കളിക്കാൻ ഇടല്ലാതെ വേറെ ഇല്ല സ്ഥലമല്ല, അത്ര ഇതിലാണ്. അന്ന് ഞങ്ങൾ സൂപ്പർ സ്റ്റുഡിയോനെ നാല് ഒന്നിനാണ് ആ ഫൈനലിൽ ഞങ്ങൾ അന്ന് അവിടെ അടിക്കണത്. ആൾക്കാരെ കണ്ടാൽ നമുക്ക് ആവേശം കൂടുകയാണ്, അടിച്ച് ഈ കളിക്കാണെന്ന്. ഇപ്പോഴത്തെ ചെക്കന്മാർക്ക് അതല്ല. പക്ഷെ എന്താണ്, ഓലെ എക്സ്പീരിയൻസ്ഡ് ആക്കി വരണം. നമ്മൾ ഇങ്ങനത്തെ കളിക്കിറങ്ങിയാണ്, അതിനിപ്പോൾ ഒരു ഇതില്ല. അയ്യൂവും ബാബുരാജും മുജീബും ബാക്കിയുള്ള എല്ലാ പ്ലേയേഴ്സും കാളിയാക്ക് ഉച്ചക്ക് അല്ലെങ്കിൽ രാവിലെ വന്നക്കും ഇവിടെ ലോഡ്ജിൽ നിന്ന് കുളിച്ചൊക്കെ ഇറങ്ങി. എൻ്റെ വീട് തൊട്ടന്നെ, നിങ്ങൾ കയറിയതിൻ്റെ നേരെ അപ്പുറത്താണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിലേക്ക് ഓലൊക്കെ നേരെ വണ്ടിക്ക് കയറും, ഇവിടുന്നാ പോവുക. അപ്പം ഞങ്ങളെ ബാക്കിൽ വണ്ടികൾ ഇങ്ങനെ പോരുകയാണ് ജാഥായിട്ട്. അതായിരുന്നു അന്ന്
ആ ഒരു ആ ഒരു നല്ല നാളുകൾ നിങ്ങൾ സ്വപ്നം കാണുകയാണ് ഇപ്പം.
സ്വപ്നം കാണുകയാണ്. ആ നല്ല നാളുകൾ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഗ്രൗണ്ട് ഒരു നല്ലൊരു ഗ്രൗണ്ടായുണ്ടല്ലോ, നമുക്ക് ധൈര്യമാണ്. ഇവിടുന്ന് K K F C Kalikavu കാളികാവിന്ന് പോകും.
തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാവിധ ഭാവങ്ങളും.
കാളികാവത്തെ കളിക്കാർ ഒന്നോ രണ്ടോ പുറത്തുനിന്ന് പ്ലേയേഴ്സ്, ബാക്കിയൊക്കെ കാളികാവത്തെ കളിക്കാരിറങ്ങി എന്നും പഴയ ആ ഇതിലേക്ക് തന്നെ തിരിച്ചു കൊണ്ട് വരണം.